ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ നോമ്പിന് വേണ്ടി എല്ലാവരും ഒരുങ്ങുകയാണല്ലോ അല്ലേ? എല്ലാവരും വീടുകളൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഫുള്ള് ക്ലീനിങ് ആണല്ലോ. നോമ്പ് എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണ്. നമ്മളെ വീടും പരിസരവും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഒക്കെ ചെയ്യണ നനച്ചുള്ളിപ്പണി എന്നുള്ള പേരിൽ അങ്ങനെയാണ്, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? എല്ലായിടത്തും ഉണ്ടല്ലോ, നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്രാവശ്യം നനച്ചുള്ളിപ്പണി ഞാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഒക്കെ ഒന്ന് സെറ്റാക്കണം, ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ വെക്കണം കേട്ടോ. ഒരുപാടുണ്ട് ചെയ്യാനൊക്കെ ഉണ്ട്. ഒക്കെ ഒരു കതിലിങ്ങനെ കെടുക്കുകയാണ്. ഒക്കെ നമ്മളെല്ലാ പാത്രങ്ങളും അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും നമ്മൾ കഴുകുമല്ലോ അല്ലേ? എല്ലാം കഴുകി വൃത്തിയാക്കി തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കി അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചെയ്യാറുള്ളത് അല്ലേ? നമ്മളെ വീടും മൊത്തത്തിൽ അല്ലേ? എൻ്റെ വല്യമ്മയൊക്കെ എന്ന് വെച്ചാൽ ഫുൾ അലമാരയിൽ എന്താ പറയുക, എടുത്ത് വെച്ച ഡ്രസ്സുകൾ വരെ കഴുകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ കടുക്, ഉലുവ, പെരുംജീരകം, മല്ലി, മുളക് അതൊക്കെ കഴുകി ഉണക്കി പൊടിച്ച് വെക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ഉണ്ടല്ലോ അല്ലേ? അപ്പം നനച്ചുള്ളിപ്പണി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ പണ്ടൊക്കെ പണ്ടേ ഉണ്ടായി വരുന്നൊരു ഉള്ള സംഭവം തന്നെയാണ്. നമ്മളിതുവരെ ചെയ്യാറുണ്ട് നോമ്പാകുമ്പോൾ ഇതിനൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ വീടും പരിസരവും എല്ലാം നമ്മൾ വൃത്തിയാക്കും. വീട്ടിലേക്ക് ആവശ്യമായ മല്ലി, മുളക്, മഞ്ഞൾ, അതുപോലെ തന്നെ അരി എല്ലാം പൊടിച്ച് വെക്കും, തേങ്ങ ആട്ടി വെക്കും, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ എല്ലാം ചെയ്യും, പക്ഷേ നമ്മൾ നമ്മളെ മനസ്സും കൂടെ ക്ലിയർ ആക്കണം എന്നാണല്ലോ. മനസ്സതിന് വേണ്ടി തയ്യാറെടുക്കണം നോമ്പിന് വേണ്ടി എന്നൊക്കെയാണല്ലോ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളിലൊക്കെ നമ്മൾ കേൾക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ നോമ്പിന് ആട്ടി, നോമ്പിന് എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും ഒന്ന് രണ്ട് പ്രാവശ്യം വർഷത്തിൽ ഇങ്ങനെ ആട്ടാറുണ്ട്. അങ്ങനത്തെ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാ വീട്ടിലേക്കും ഒരുപോലെ തന്നെ തേങ്ങ കൊടുത്ത് ഞങ്ങളെല്ലാവരും ആട്ടി. ഞാൻ ഒരു വീഡിയോ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ വല്ല വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു നല്ല ഫ്രഷ് ശുദ്ധമായ വെളിച്ചെണ്ണ കേട്ടോ അത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും വലിയ ടിന്നിലാണ് ആക്കി വെക്കാറുള്ളത്. വലിയ ടിന്നിൽ വെച്ചാൽ ഇതാ അതുപോലത്തെ അങ്ങനത്തെ ടിന്നിലൊക്കെ കേട്ടോ ആക്കി വെക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയല്ല ആക്കി വെക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഈ കുപ്പി ഇങ്ങനെ വാങ്ങി ആക്കിയത് കൊണ്ട് നമുക്ക് സുഖമാണ്. മറ്റേ ടിന്നിന്ന് ഇങ്ങനെ വേറൊരു പാത്രത്തിൽ ഒഴിച്ചൊക്കെ ആകുമ്പോൾ കുറേ പുറത്ത് പോകും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ ആക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു വർഷത്തിന് അതിൻ്റെ അപ്പുറം ഈ ഒരു വെളിച്ചെണ്ണ ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ ചില ആളുകൾ ഇതിൽ കല്ലുപ്പിടുന്നത് കാണാം, ചില ആളുകൾ കുരുമുളക് ഇടും. അപ്പോൾ നിങ്ങൾക്കറിയോ ഇത് പെട്ടെന്ന് കേട് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിലെന്താ നിങ്ങളൊക്കെ ചെയ്യാറുള്ളത്? നല്ല ഫ്രഷ് വെളിച്ചെണ്ണ കേട്ടോ, കണ്ടില്ലേ? പക്ഷേ ചിലത് ചിലൊരു കളർ വ്യത്യാസം പോലെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ മൊബൈലിൻ്റെ ഇതുകൊണ്ടാണോ എനിക്കറിയില്ല. ഒക്കെ ഒരേ പാത്രത്തിൽ നിന്ന് ആട്ടി ഒഴിച്ച് വെച്ചത് തന്നെയാണ് കേട്ടോ അത്. 2 ദിവസം ബക്കറ്റിൽ ഊറാൻ വേണ്ടി വെച്ചു. അതിനുശേഷം പിന്നെ ഒപ്പം നേരെ പാത്രത്തിൽ ഇങ്ങനെ കുപ്പിയിലേക്ക് ആക്കി, എന്നാൽ നമുക്ക് യൂസ് ചെയ്യാൻ സുഖത്തിന് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ ഇങ്ങനെ ആട്ടാറുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് എടുത്ത് വെക്കൽ? ഇതിലേക്ക് എന്താണ് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇതാകാൻ നിൽക്കാൻ എന്താ നിങ്ങൾ ചെയ്യലൊന്ന് പറയണ്ടേ. അപ്പോൾ ഇവിടെ ഉമ്മയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന പോലെ കുരുമുളക് അല്ലെങ്കിൽ കല്ലുപ്പൊക്കെ ഇട്ടേക്കൽ, വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ അറിയില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ വീട്ടിലൊക്കെ നോമ്പിനുള്ള പണികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ? അപ്പോൾ നമ്മൾ തെങ്ങൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെപ്പോഴും കാണുന്ന സ്ഥലമാണല്ലോ ഈ ഒരു റബ്ബറും തോട്ടും ഈ ഒരു തെങ്ങും ഒക്കെ. നിങ്ങളെപ്പോഴും നിങ്ങളെ വീഡിയോയിലൊക്കെ എൻ്റെ മിക്കവാറും നമ്മളെ സ്റ്റോറികളിലൊക്കെ കാണാനുള്ളത് തന്നെ. അപ്പോൾ നമ്മുടെ അടുക്കള ഭാഗം ഇട്ടത്, അടുക്കള ഭാഗത്തത്തെ ഒരു വ്യൂ ഉണ്ടത്. അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് കയറി വരുന്ന വർക്ക് ഏരിയ ഇത്. അപ്പോൾ ഈ വർക്ക് ഏരിയയിൽ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട് വെളിച്ചെണ്ണ ഇങ്ങനെ വെച്ചിട്ട് തോർത്തിയിട്ട് എടുത്ത് വെക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. അപ്പുറം അടുക്കളയാണ്, നേരെ കാണുന്ന ബെഡ്റൂമാണ്. അപ്പോൾ ഞാൻ തെങ്ങ് കാണിച്ചു തരാം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരണം. അപ്പോൾ ഞാൻ കാണിച്ചു തരട്ടെ. നമ്മളെ മുറ്റത്തൊരു തെങ്ങുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ റബ്ബറിൻ്റെ ഇടയിൽ തെങ്ങ് വളരുമ്പോൾ കുറച്ച് അതിനൊരു ഉഷാറ് പോരാത്തത് പോലെ ഉണ്ട് കേട്ടോ. കണ്ട ആ ഒരു തെങ്ങൊന്നൊരു തീരെ ഒരു ഉഷാറില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടില്ല, ഒരു പോരട്ടെ ഗ്രോത്ത് പോരാ. പക്ഷേ റബ്ബറിൻ്റെ തോട്ടത്തിൽ അല്ലാതൊരു തെങ്ങ് നമ്മുടെ മുറ്റത്തിൻ്റെ തൊട്ടടുത്ത്, അതായത് നമ്മൾ സിങ്കിന്ന് പോകുന്ന വെള്ളം ഇതൊക്കെ ഈ ഒരു തെങ്ങിൻ്റെ ചോട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ തെങ്ങ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ തെങ്ങ് ഇതാട്ടോ. ആദ്യം ചെറിയൊരു തെങ്ങായിരുന്നു, ഇപ്പോൾ നല്ല വലിപ്പം വെച്ചേക്കണ്. അപ്പോൾ ഇതാണ് തെങ്ങ്. അപ്പോൾ ഈ തെങ്ങുമ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക, ഒരു പ്രാവശ്യം ആട്ടാനുള്ള തേങ്ങയൊക്കെ ഇഷ്ടംപോലെ ഇതിന്മേൽ തന്നെ കിട്ടാറുണ്ട് കേട്ടോ. മാഷാ അല്ലാ. നന്നായിട്ട് വെള്ളം എപ്പോഴും പോകുന്ന തെങ്ങാണത്. മുറ്റത്തായതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്, കുട്ടികളൊക്കെ ഇതിൽ വരുമ്പോൾ ചിലപ്പോൾ നല്ല വെള്ളമായിരിക്കും, നല്ല തേങ്ങയായിരിക്കും കേട്ടോ ഇതിൽ. അപ്പോൾ നല്ല കനവുണ്ടാവും. അപ്പോൾ ഇതിലിങ്ങനെ മുറ്റത്ത് കൂടെ പോകുമ്പോൾ ഒരു പേടിയാണ് ചിലപ്പം ഇങ്ങനെ. ഇപ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് നമ്മൾ ആട്ടിയതാണ്, ഇതിമെന്നൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും വല്ലാതെ ആയിട്ടില്ല. അത് ഇപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു അടുത്ത മാസമൊക്കെ ആകാനായി തുടങ്ങും കേട്ടോ. ചെറുതാണ് തേങ്ങ, ഒന്നും കൂടി വലിപ്പം വെച്ച് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തെങ്ങും പിന്നെ ബാക്കിയുള്ള കുറച്ച് തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ആട്ടിയിട്ട് ഞങ്ങൾ 3-4 വീട്ടുകാർ ഒരുമിച്ചാണ് ഈ തേങ്ങയൊക്കെ ഷെയർ ചെയ്തെടുത്തിട്ട് ആട്ടാറുള്ളത്. അപ്പോൾ എല്ലാ വീട്ടിലത്തും ആട്ടി. ഞങ്ങൾ ഇന്നലെ മിഞ്ഞാന്ന് ആട്ടി കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസം ഊറാൻ വേണ്ടി വെച്ചതിൻ്റെ ശേഷമാണ് ഇത് ഇപ്പോൾ വെളിച്ചെണ്ണ പാർന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ സന്തോഷങ്ങൾ, ഞാൻ എൻ്റെ സന്തോഷങ്ങളൊക്കെ നിങ്ങളോട് ഇങ്ങനെ പറയാറുണ്ടല്ലോ, എന്തെങ്കിലും വിശേഷങ്ങളിലേക്ക് പറയാറുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഇതുവരെ നമ്മൾ ആക്കി വെച്ചിട്ടില്ല. നമ്മൾ സാധാരണ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വലിയ എന്താ പറയുക ആ കന്നാസിലൊക്കെയാണ് ആക്കി വെക്കാറ്. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചപ്പോൾ ഒരു രസം തോന്നി. അപ്പോൾ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതായത് ഏകദേശം 3 മില്യൺ വ്യൂസിനപ്പുറം വന്നൊരു വീഡിയോ ഉണ്ട്. വിമാനം വരുന്നുണ്ട് കേട്ടോ. വിമാനം വന്നാൽ ഇവിടെ കേൾക്കൂല. ഇവിടെ താഴ്ന്ന് വിമാനം പോണോണ്ടേ വല്ലാതെ അങ്ങോട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവിടെയൊക്കെ തെങ്ങന്നെയാണ് കേട്ടോ. കണ്ടോ, വിമാനം അതിലാണ് പോയി. സൗണ്ട് കേൾക്കണില്ലേ? തെങ്ങ് ആ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ഫുള്ള് വീടിൻ്റെ ചുറ്റുഭാഗത്തും തെങ്ങ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഡേഞ്ചറൊക്കെയാണ് ഈ തെങ്ങ് ഇങ്ങനെ ആകുമ്പോൾ അടുത്തടുത്ത് നിൽക്കുമ്പോഴൊക്കെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു വെളിച്ചെണ്ണൻ്റെ വീഡിയോ ഇട്ടിരുന്നു. വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഞാൻ വിട്ടിരുന്നു. നിങ്ങൾ ആരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഏകദേശം 2 വർഷത്തിനപ്പുറമാണ് ഞാൻ വിട്ടത്. ഇപ്പം അടുത്തും അത് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെളിച്ചെണ്ണക്കൊക്കെ വില കൂടിയ സമയത്തൊക്കെ നമുക്ക് എന്താ പറയുക, നല്ലൊരു സംഭവമായിരുന്നു. തേങ്ങ പൊളിച്ചിട്ട് തേങ്ങൻ്റെ ചിരട്ടനുള്ളിൽ നിന്ന് ആ തേങ്ങ എടുത്തിട്ട് അത് മിക്സിയിലൊന്ന് അടിച്ചിട്ട് പാലാക്കിയിട്ട് അത് ചട്ടിയിൽ വെച്ചിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് ഒരു എന്താ പറയുക, വേറെ വെളിച്ചെണ്ണ വേറിട്ട് ഇങ്ങോട്ട് വന്നു. അതുപോലെ അതിൻ്റെ ഒരു സംഭവം ഉണ്ടാവില്ലേ, ആ കരിഞ്ഞ ഭാഗം അത് വേറിട്ട് വന്നു. അങ്ങനത്തെ നല്ല ടേസ്റ്റുള്ള വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ, അതായത് വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കേണ്ടി കേട്ടോ. പക്ഷേ കുറച്ച് ലോങ്ങാണെന്നാലും കുഴപ്പമൊന്നുമില്ല. ആളുകളൊക്കെ പഴയ കാലത്തെ ആളുകൾ നമ്മളെ ഉമ്മമാരും വല്യമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് കുട്ടികൾക്കും ആയാലും നമുക്ക് ഭക്ഷണത്തിൽ കൂട്ടി കഴിക്കാനും ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ് ഉരുക്ക് വെളിച്ചെണ്ണ, അതായത് വെന്ത വെളിച്ചെണ്ണ. അപ്പോൾ അത് കാണാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കാരണം നിങ്ങളത് കണ്ടു നോക്കേണ്ടി, കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ, കുറച്ച് മുമ്പാണ്. അതിൻ്റെ ശേഷം അന്ന് ഞാൻ കഥയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ അന്ന്. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഒരു ക്യാരറ്റ് എണ്ണ ഉണ്ടാക്കിയിരുന്നു. ക്യാരറ്റ് അതിൽ ചേർത്ത് ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ടുള്ള എണ്ണ. ഇപ്പോൾ പിന്നെ അത് വെളിച്ചെണ്ണയിൽ ചേർത്ത് ചെയ്യാനുള്ളത്. പിന്നെ മറ്റേതെന്ന് വെച്ചാൽ നേരിട്ട് നമ്മൾ തേങ്ങ പൊട്ടിച്ചെടുത്ത് വെളിച്ചെണ്ണ ഇല്ലാത്ത അവസ്ഥയിലൊക്കെ തേങ്ങ ചിരവിയിട്ടൊക്കെ പാലെടുത്തിട്ട് പാല് തിളപ്പിച്ച് കഴിയുമ്പോൾ വെളിച്ചെണ്ണയായി മാറുമല്ലോ, ആ ഒരു രീതിയിലുള്ള അതാണ് കേട്ടോ ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വെളിച്ചെണ്ണേൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, ഒരു കെമിക്കലൊന്നും മായം ചേർക്കാത്ത വെളിച്ചെണ്ണ. കഴിയുന്നതും നിങ്ങൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങുമ്പോൾ മില്ലിൽ നിന്ന് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക, അതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ നല്ല നാച്ചുറൽ നമുക്ക് വിശ്വാസം ഉണ്ടാവുമല്ലോ. ഇതൊക്കെ നമ്മൾ നേരിട്ട് ഡയറക്റ്റ് ആട്ടിയെടുത്ത് നമ്മൾ തന്നെ നമ്മളെ സ്വന്തമായിട്ട് ആട്ടിയെടുത്തതാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടു കൂടി യൂസ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഞാൻ പറഞ്ഞ പോലെ വെളിച്ചെണ്ണനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇട്ടിട്ടോ, നിങ്ങൾ എന്താണ് ഇതിലേക്ക് ഇട്ട് വെക്കാറുള്ളത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.